ponnani പോലീസും കോസ്റ്റൽ പോലീസും സംയുക്തമായി നടത്തുന്ന ലഹരി നിർമ്മാർജ്ജന ബോധവൽക്കരണ പരിപാടി കവചം വിജയപാതയിൽ.
ponnani പോലീസും കോസ്റ്റൽ പോലീസും സംയുക്തമായി നടത്തുന്ന ലഹരി നിർമ്മാർജ്ജന ബോധവൽക്കരണ പരിപാടിയായ കവചം ജൈത്രയാത്ര തുടരുന്നു. മൂന്ന് മാസം മുമ്പ് ഉദ്ഘാടനം ചെയ്ത കവചം പദ്ധതിയുടെ ഭാഗമായി ഇരുപതോളം പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും അതിൽ കുറച്ചുപേരുടെ പേരിൽ കാപ്പ ചുമത്തുകയും ചെയ്തു. ലഹരി ഉപയോഗം, വിൽപ്പന എന്നിവ സംബന്ധിച്ച് വിവരമറിയിക്കാൻ നൽകിയ പ്രത്യേക നമ്പറിൽ ദിനംപ്രതി ഇൻഫോർമേഷൻ വന്നുകൊണ്ടിരിക്കുന്നു. പൊതുജനങ്ങളുടെ ഇത്തരം വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുഴുവൻ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളിലും കവചം പരാതിപ്പെട്ടി സ്ഥാപിക്കുകയും ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു.
സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ കൂട്ടായ്മയോടുകൂടി ലഹരി മാഫിയ തമ്പടിക്കുന്ന സ്ഥലങ്ങൾ വൃത്തിയാക്കാനും അവിടെ ചില പബ്ലിക് കമ്മ്യൂണിറ്റി സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാനും അല്ലെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാനും തയ്യാറായിട്ടുണ്ട്. ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ലഹരിക്കെതിരായിട്ട് പോലീസിന് നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് അനുഭവപ്പെട്ടത്. മറ്റൊന്ന്, സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വെച്ച പരാതി പെട്ടിയിൽ ധാരാളം പരാതികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ പരാതികൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നടപടികൾ ആയിട്ട് പോലീസ് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ തൃക്കാവ് സ്കൂളൊക്കെ മായി കേന്ദ്രീകരിച്ച് നമ്മൾ കുട്ടികൾക്ക് ഉള്ള ഒരു ക്ലബ്ബ്, കളിക്കൂട്ടം എന്ന പേരിലൊരു ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്. ഈ ക്ലബിന്റെ നേതൃത്വത്തിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ, കുട്ടികൾക്ക് ലൈഫ് സ്കിൽ ഡെവലപ്മെന്റ് ഉൾപ്പെടെയുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങളും, ഇഷ്യൂസ് വരുമ്പോൾ എങ്ങനെ അതിനെ മാനേജ് ചെയ്യാം, crisis management, emotional management, personality development, soft സ്കില്ലുകൾ തുടങ്ങി ഒട്ടനവധി ലൈഫ് സ്കില്ലുകൾ പഠിപ്പിക്കാനുള്ള ക്ലാസ്സുകൾ, ക്യാമ്പുകളൊക്കെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
കവചം എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായി അതിനുശേഷം ponnani പോലീസ് സ്റ്റേഷനിൽ ലഹരിയുമായി ബന്ധപ്പെട്ട്, കഞ്ചാവ്, സിന്തറ്റിക് ഡ്രഗ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേസുകൾ, പത്ത് ഇരുപത് ഇരുപത്തി അഞ്ചിലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും, അതിൽ ഇരുപതോളം കേസുകൾ നോൺ ബെയിലബിൾ കേസുകളായിട്ട് ഇരുപതോളം പ്രതികളെ നമ്മൾ റിമാൻഡ് ചെയ്തിട്ടുള്ളതാണ്.
എന്ന ലഹരി വിമുക്ത പദ്ധതി ponnani പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏറ്റവും വിജയകരമായി ഒരു ഭാഗം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ponnani പോലീസ് സ്റ്റേഷൻ പരിധിയിലെ എട്ടോളം സ്കൂളുകളിൽ ലഹരി ബോധവൽക്കരണ ക്ലാസുകളും കവചം ബോക്സുകളും സ്ഥാപിച്ചു. കൂടാതെ വാർഡിലെ വിവിധ ഭാഗങ്ങളിൽ ഭാഗങ്ങളിലുള്ള ആളുകളിൽ നിന്നുള്ള ഇൻഫർമേഷൻ പ്രകാരം ഒരുപാട് പ്രവർത്തനങ്ങളുമായി പോലീസിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞുണ്ട്. അതിന് ponnani പോലീസിനെ ഹാർദവമായി അഭിനന്ദിക്കുന്നു.
കൂടാതെ മറ്റു പ്രാദേശിക കൂട്ടായ്മകളുടെ സഹായത്തോടെ പൊന്നാനിയുടെ വിവിധയിടങ്ങളിൽ ബോധവൽക്കരണം നടത്തിയതായും Ponnani station inspector of police Abdul Jaleel Karuthedath, coastal police station inspector of police Saseendran Melayil, Ponnani station A S I Madhusoodanan, Kavacham coordinator Karma Basheer എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.